മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ, ഇന്ത്യൻ ആർമിയുടെ കീഴിലെല്ലാമായിട്ടും ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ Staff Selection Commission S S C മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ളത്. നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. മാക്സിമം ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. അപ്പോൾ എസ് എസ് സി ആണ്, അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ജൂനിയർ എഞ്ചിനീയർ സിവിലുണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, ഇലക്ട്രിക്കൽ ഉണ്ട്. നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മിനിസ്ട്രി ഓഫ് the defence ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള അതോറിറ്റീസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ വരുന്നുണ്ട്, ആർമിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലേക്കാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ എസ് എസ് സി മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ളത്. ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലുമാണ്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട്. പത്തൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷാ ഫീസ് അടക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ആദ്യഘട്ട കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടക്കുന്നത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏകദേശം ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി തസ്തികയ്ക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത, പ്രായപരിധി, വന്നിട്ടുള്ള തസ്തിക നോക്കാം. ആദ്യം തന്നെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ തസ്തിക വന്നിട്ടുണ്ട്. നമ്മുടെ ബി ആർ ഒ വന്നിട്ടുണ്ട് ബോർഡർ റോഡ് ഓർഗനൈസേഷനിലേക്ക്. എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് തസ്തികയാണ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂനിയർ എഞ്ചിനീയർ തസ്തികയാണ് സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ. അപ്പോൾ അതിലാദ്യം തന്നെ നിങ്ങൾക്ക് ജൂനിയർ എഞ്ചിനീയർ സിവിൽ കാണാൻ സാധിക്കും. ഈ ഒരു ഓർഗനൈസേഷനിലേക്കാണ് വന്നിട്ടുള്ളത്. അതായത് B R O border road border road ഓർഗനൈസേഷനിലേക്ക് civil വന്നിട്ടുണ്ട്. അതിൽ ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതല്ലെങ്കിൽ ത്രീ ഇയർ ഡിപ്ലോമ ഉള്ളവർക്ക്, സിവിൽ എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ ടു ഇയർ വർക്കിംഗ് എക്സ്പീരിയൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ മുപ്പത് വയസ്സ് വരെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ അതും കൂടി വന്നിട്ടുണ്ട് ബി ആർ ഒയിലേക്ക്. അപ്പോൾ ഡിഗ്രി തന്നെയാണ്. ഡിഗ്രിയിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അതല്ലാത്ത പക്ഷം ഡിപ്ലോമ ഉള്ളവർക്കും കൊടുക്കാൻ സാധിക്കും. മൂന്ന് വർഷത്തെ ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത നോക്കുകയാണെങ്കിൽ ബ്രഹ്മപുത്ര ബോർഡ് മിനിസ്റ്ററി ഓഫ് ജലശക്തിൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സിവിൽ കാണാൻ സാധിക്കും. Three year diploma in civil engineering ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മുപ്പത് വയസ്സാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. പിന്നെ സെൻട്രൽ വാട്ടർ കമ്മീഷനിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ മെക്കാനിക്കലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സിവിലും വന്നിട്ടുണ്ട്. മെക്കാനിക്കലിന് ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സിവിലിലാണെങ്കിൽ ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ തന്നെയാണ് സിവിൽ എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് വയസ്സ് വരെ തന്നെയാണ് പ്രായപരിധി. അതുപോലെ തന്നെ സെൻട്രൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള തസ്തിക കാണാൻ സാധിക്കും. ഇലക്ട്രിക്കലും അതുപോലെ സിവിലുമാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കലിന് ഡിപ്ലോമ ഇലക്ട്രിക്കലിൽ അല്ലെങ്കിൽ മെക്കാനിക്കലിൽ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. എഞ്ചിനീയറിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സിവിലിലേക്കാണെങ്കിൽ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. പിന്നെ Central Water and Power Research സ്റ്റേഷനിലേക്ക് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഇലക്ട്രിക്കലും പിന്നെ അതുപോലെ തന്നെ സിവിലും വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലിന് അപ്ലൈ ചെയ്യാനായിട്ട് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സിവിലിനായിട്ട് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് വയസ്സ് വരെയാണ് പ്രായം പറഞ്ഞിട്ടുള്ളത്. പിന്നെ നാവലിലേക്ക്, അതായത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ കീഴിൽ നമ്മുടെ നേവീൻ്റെ കീഴിലേക്കായിട്ട് ഡി ജി ക്യു എയിലേക്ക് വന്നത് കാണാൻ സാധിക്കും. അവിടെ മെക്കാനിക്ക് വന്നിട്ടുണ്ട്. Mechanic degree in mechanical engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലെ ത്രീ ഇയർ ഡിപ്ലോമ മെക്കാനിക്കൽ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ടെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇതേ സെയിം ഓർഗനൈസേഷനിലേക്ക് മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ വന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഡിഗ്രി ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അതല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവിടെയും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ Farakka Barrage project Ministry of the ജലശക്തിൻ്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ അവിടെ ഇലക്ട്രിക്കൽ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ജലശക്തിൻ്റെ കീഴിൽ തന്നെ ഇത് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സിവിൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മുപ്പത് വയസ്സ് വരെ തന്നെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. പിന്നെ മിനിസ്ട്രി ഓഫ് മിലിറ്ററി ആണ്. മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിലേക്ക് എം ഇ എസിലേക്ക് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവിടെ രണ്ട് സ്ട്രീമാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് സിവിലും മറ്റൊന്ന് മൂന്നെണ്ണമുണ്ട്. സിവിലും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കലും വന്നിട്ടുണ്ട്. അപ്പോൾ സിവിലിന് അപ്ലൈ ചെയ്യാനായിട്ട് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് അത് ഫ്രം എ റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ത്രീ ഇയർ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. മുപ്പത് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇലക്ട്രിക്കൽ മെക്കാനിക്കലിന് അപ്ലൈ ചെയ്യാനായിട്ട് ഡിഗ്രി ഇൻ ഇലക്ട്രി ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എഞ്ചിനീയറിംഗിലാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ നാഷണൽ ടെക്നിക്കൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനിലേക്ക് വന്നിട്ടുള്ള സിവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോസ്റ്റുകളും അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ അതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ നാലാമത്തെ പേജിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യേണ്ട ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിനെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ ഏജ് പറഞ്ഞു, മുപ്പത് വയസ്സ് മുപ്പത്തിരണ്ട് വയസ്സൊക്കെ പറഞ്ഞു. എസ് സി എസ് ടി അപേക്ഷിക്കുമ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാം. അതായത് വീണ്ടും അവർക്ക് അഞ്ച് വർഷത്തെ റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട്. പിന്നെ ഒ ബി സി ആകുമ്പോൾ മൂന്ന് വർഷത്തെ റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ട്. പിന്നെ അപേക്ഷാ ഫീസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. S C S T female ഉദ്യോഗാർത്ഥികൾക്കൊന്നും അപേക്ഷാ ഫീസില്ല. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളാണ് നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
സോ ബാക്കിയുള്ളവർ ഓൺലൈനായിട്ട് ഫീസ് അടക്കണം. അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസും ആപ്ലിക്കേഷൻ ഫീസിൻ്റെയുമാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർ ഓൺലൈനായിട്ട് ഫീസ് അടക്കേണ്ടതായിട്ടുണ്ടെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കേരളത്തിലെ എക്സാം സെൻറ്റേഴ്സ് എവിടെയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേരള കർണാടക റീജിയനിലായിരിക്കും, ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എക്സാം സെൻറ്റേഴ്സ് വരുന്നത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എറണാകുളം നമുക്ക് എക്സാം സെൻറ്റർ ഉണ്ട്, അതുപോലെ കൊൽ കൊല്ലമുണ്ട്, പിന്നെ കോട്ടയമുണ്ട്, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരം. ഇത്രയും സ്ഥലത്താണ് കേരളത്തിലെ ജില്ലകളിലായിട്ട് നമുക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ പ്രധാനമായിട്ടും ഇത്രയധികം കാര്യങ്ങൾ ഈ തസ്തികയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. സോ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ പതിനാറാമത്തെ പേജിലുണ്ട്. ജസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. ഈ പി ഡി എഫും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.